അന്നേരം ഞാൻ ചാനലൊന്നും കണ്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ആരാണ്ട് വന്ന് ഇന്ന് അവിടെ ചാനൽ പിടിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടത്. ആ സമയത്ത് അവിടെ വന്നിട്ടില്ല. ഇല്ലെങ്കിൽ മന്ത്രി ഡോറ് തുറക്കുന്നത് കാണുമല്ലോ. ഞാൻ അവിടെ നിന്ന് അതൊന്നും ചാനലിനകത്ത് വന്നില്ലല്ലോ.
മറ്റുള്ള മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു.
അത് അല്ല അല്ലല്ല, അതിരിക്കട്ടെ, ഈ മന്ത്രിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടോ? നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഒരു മന്ത്രിക്ക് ഒരു സ്ത്രീ വന്ന് ഇത്രയും ആധികാരികമായിട്ട് സംസാരിക്കുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു മന്ത്രിക്ക് അതിൻ്റെതായ ഒരു ഉത്തരവാദിത്വം ഉണ്ടോ? ഉണ്ടോ? ഒരു ജനപ്രതിനിധി ആരാണ്? അവരുടെ ചുമതല എന്താണ്? ഉദ്ഘാടനങ്ങൾ മാത്രമേ ഉള്ളൂ, ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ അവരുടെ ചുമതല എന്ന് പറയുന്നത്. ഒരു ദിവസം ഒന്നോ രണ്ടോ ഉദ്ഘാടനം ചെയ്യണം. ഈ നാട് മൊത്തം ഓടി നടന്നല്ല ഉദ്ഘാടനം ചെയ്യേണ്ടത്.
അല്ല
അതെന്തുവാ അതിന്റെ ഉദ്ദേശം? എന്തുവാ? ഞാൻ പറയട്ടെ,
അല്ല ഒരാൾ താങ്കൾക്ക് പ്രതിഷേധിക്കാം, പരാതി പറയാം.
ഇല്ലില്ല, ആ
പക്ഷെ അവിടെ നടന്നിട്ട് മന്ത്രിയെ 10 മണി മുതൽ താങ്കൾ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
ആ കാത്തിരുന്നു
ബാഗിനുള്ളിൽ പ്ലക്കാർഡ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം സ്വാഭാവികമായിട്ടും മന്ത്രി പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവിടെ വരുമ്പോൾ തന്നെ ബാഗിനകത്തുനിന്ന് ബാഗ് തുറന്നിട്ട് പ്ലക്കാർഡുമായിട്ട് നേരെ മന്ത്രിയുടെ മുന്നിലേക്ക് ചാടുമായിരുന്നു.
ആ ആ ആ
അപ്പൊ മന്ത്രി ക്ഷമാപൂർവ്വം കേൾക്കണമെന്നായിരുന്നു പറയുന്നത്.
അതെ അതെ. അപ്പൊ എന്തോ ഇത് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? അവർ പറയുന്നത് എന്താണ്? അത് അവിടെ നിന്ന് കേട്ടിട്ട് വേണം ഉദ്ഘാടനത്തിന് മന്ത്രി പോവാൻ.
ഓ,
അതായിരുന്നു ഒരു ജനപ്രതിനിധിയുടെ കടമ, ഉത്തരവാദിത്വം. അത് അങ്ങനെ ഞാൻ പഠിച്ചിട്ടുള്ള അങ്ങനെ ഞാനാ.
അങ്ങനെയാണല്ലേ? ആ, ഓ.
കാരണം ഒന്നുമില്ലാതെ ഒരു മന്ത്രിയുടെ മുമ്പിൽ ഒരു സ്ത്രീ ചാടുന്നു, അതെന്തോ കാര്യം എന്നറിയാനുള്ള
സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രിക്കെതിരെ തെറ്റായ ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി വ്യക്തമാണ്.
തെറ്റായ ധാരണ എന്നെ
താങ്കൾ പറഞ്ഞു താങ്കൾ മന്ത്രിയെ തട്ടി മാറ്റിയെന്ന് പറഞ്ഞു. അത് തെളിയിക്കണ്ടേ?
എന്നെ തട്ടി മാറ്റി എന്നുള്ള കാര്യം എൻ്റെ കയ്യിലാണ് ബോർഡിരുന്നത്.
ഇത് ഇല്ല,
അതിനകത്ത് ടച്ച് ചെയ്തോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇല്ലെന്നൊന്നും തർക്കിക്കണ്ട, ചുമ്മാ ഇരിക്കെ, ചുമ്മാ ഇരിക്കെ.
അത് തെറ്റാണത്.
അങ്ങനെ തർക്കിക്കല്ല, തർക്കിക്കല്ല. തട്ടി മാറ്റുക തന്നെ ചെയ്തു. ഇല്ലെന്നുണ്ടെങ്കിൽ മന്ത്രി അവിടെ നിന്നിട്ട് എന്താണ് ഇവർ പറയുന്നത്, എന്തോ പ്രശ്നം എന്തുവാ, അതൊരു വാക്ക് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയിരുന്നെങ്കിൽ അവിടെ ഈ സംഭവം ഒഴിവാക്കിയായിരുന്നു.
തട്ടി മാറ്റിയെന്ന് പറഞ്ഞാൽ ശരീരത്തെ തട്ടിയെന്നാണെന്ന് പറഞ്ഞാൽ അല്ല, ഒരു കാര്യമുണ്ട്.
പിന്നെ പറഞ്ഞു, പിന്നെ ശരീരത്തിലൊന്നും തട്ടിയിട്ടില്ല, ഇല്ലാത്ത കാര്യമൊന്നും നിങ്ങൾ പറയണ്ട.
അത്
അത് നല്ല മാന്യമായിട്ട് തന്നെ പെരുമാറുക.
നേരെ മന്ത്രി
ശരീരത്തൊന്നും തട്ടിയിട്ടില്ല, ബോർഡിനകത്ത് മാത്രമേ തട്ടിയിട്ടുള്ളൂ. ഇല്ലാത്ത കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള കണക്കുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട. പിന്നെ അവിടെ എല്ലാം ശരിയായി ഇരുന്നാണെങ്കിൽ 17-ാം തീയതി സമരം നടക്കുന്നു, 18-ാം തീയതി ഞായറാഴ്ച തന്നെ അവരങ്ങ് റോഡ് പണി തുടങ്ങി. എനിക്കറിയാമേന്ന് ചോദിക്കുക, TS കിട്ടിയത് തിങ്കളാഴ്ച തുടങ്ങിയാൽ പോരായിരുന്നു? അല്ലെങ്കിൽ അതിന് മുമ്പ് തലേ ദിവസം തുടങ്ങിയാൽ പോരായിരുന്നു? ഞായറാഴ്ച ലോകത്തിൽ എവിടെങ്കിലും തൊഴിലാളികൾ വന്ന് അവിടെ പണി തുടങ്ങൂ? ഏതെങ്കിലും സൈറ്റിൽ പണി തുടങ്ങുന്നതായിട്ടൊന്ന് കാണിച്ചതാ. 18-ാം തീയതി അവിടെ പണി തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, എല്ലാം ശരിയായി ഇരുന്നതാണ്, നേരത്തെ അതെല്ലാം ആയി ഞാൻ ഷോ കാണിക്കാൻ ചെന്നതാണെങ്കിൽ ഞായറാഴ്ച എവിടെങ്കിലും ഇതുപോലൊരു പണി തുടങ്ങിയതായിട്ട് ഒരിടത്തൊന്ന് തിങ്കളാഴ്ച തുടങ്ങും, ഞായറാഴ്ച തുടങ്ങേണ്ട കാര്യമില്ല. ഇത് ഞായറാഴ്ച നേരം വെളുത്തപ്പോൾ കുഴികൾ അടച്ചു അവിടെ. അപ്പൊ അതെല്ലാം റെഡിയായിരുന്നെങ്കിൽ അവർക്ക് തലേന്ന് അടച്ചുകൂടായിരുന്നോ? മന്ത്രിക്ക് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ വേണ്ട തിങ്കളാഴ്ച ഒരു പരിപാടി. ഇപ്പൊ എയെ വിളിച്ച് ഞാൻ തരാം, ഇത് പേപ്പറുകൾ ശരിയായോ, ഇതിന് അപ്രൂവ് കിട്ടിയോ എന്ന് ഞാൻ ഇപ്പം കേൾപ്പിച്ച് തരാൻ വേണമെങ്കിൽ. ഞാൻ വിളിച്ച് അവരുമായിട്ട് സംസാരിച്ചതാ. ഇല്ലാത്ത കാര്യം വന്നിരുന്ന് വാചകം അടിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ഇല്ലാത്ത കാര്യം വന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ ആറാവിയും വേണ്ട.
മന്ത്രി ബോർഡ് കണ്ടതിന് ശേഷം മനഃപൂർവ്വം തട്ടി മാറ്റുമായിരുന്നു.
ഞാൻ അവിടെ ഡോറ് തുറന്നപ്പോൾ ഇത് കാർഡുമായിട്ട് ചെന്നപ്പോൾ അത് തട്ടി മാറ്റിക്കൊണ്ടാണ് മന്ത്രി പോയത്. അതാണ് ഞാൻ അത്രയും അവിടെ സംസാരിക്കുക. ഇല്ലെങ്കിൽ മന്ത്രി ചെയ്യേണ്ടത് എന്താ വിഷയം, എന്തിനാ വന്നേ, എന്തുവാ, അതൊന്ന് ചോദിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഒരു ജനപ്രതിനിധി, മന്ത്രി എന്നുള്ളതല്ല, ഒരു വാർഡ് മെമ്പർക്ക് പോലും ധാർമ്മിക ഉത്തരവാദിത്വം കാണിക്കണം. അത് മന്ത്രി എന്നുള്ളതല്ല, ഒരു കൗൺസിലർ ആയാലും ഒരു വ്യക്തി, സാധാരണക്കാരുള്ള ഒരു വ്യക്തി വന്നൊരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ ഏതാ എന്ന് ചോദിക്കാനുള്ള ഒരു ക്ഷമ, അതല്ലേ ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. പിന്നെന്തിനാ നമ്മൾ വോട്ടും കൊടുത്ത് ഇവരെ ജയിപ്പിക്കുന്നത്?
സ്ഥിരമായി ഇനി മന്ത്രിയെ തടയാൻ തന്നെയാണോ തീരുമാനം?
ഈ ഒന്ന് രണ്ട് കാര്യം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതിന് തടയും. സ്ഥിരമായിട്ട് അങ്ങനെ തടയേണ്ട കാര്യമില്ല. അത് നമുക്ക് അംഗീകരിച്ച് കിട്ടണം. ഒന്ന്, പാവപ്പെട്ട തൊഴിലാളികളുടെ പെൻഷനും ആനുകൂല്യങ്ങളും, അതും കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ, അത് അനുവദിച്ചു കൊടുത്തില്ലെങ്കിൽ, അത് പരിഹരിച്ചു കൊടുത്തില്ലെങ്കിൽ തടയും, കറക്റ്റ് തടഞ്ഞിരിക്കും. ജയിലിൽ പിടിച്ചോണ്ടിടട്ടെ, ഒരു കുഴപ്പമില്ല.
മന്ത്രിയെ തടഞ്ഞാൽ മന്ത്രിയെ തടഞ്ഞാൽ ജയിലിൽ കൊണ്ടുപോകുന്നില്ലേ?
കൊണ്ടുപോട്ടെന്നേ, ജനങ്ങൾക്ക് വേണ്ടി ജയിലിൽ നമ്മൾ മോഷണം നടത്തിയിട്ടില്ല, ഭവനഭേദനം നടത്തിയിട്ടില്ല, പിടിച്ചുപറി നടത്തിയിട്ടില്ല, അക്രമം നടത്തിയിട്ടില്ല, കയ്യേറ്റം നടത്തിയിട്ടില്ല. സാധാരണക്കാരുടെ പ്രശ്നം. അതുകൊണ്ടാണ് അഡ്വാൻസ് ആയിട്ട് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും ഇല്ല, രാഷ്ട്രീയപരമായിട്ട് കാണുകയും വേണ്ട.
ഈ ഗിരിജാകുമാരിയുടെ സമരത്തിന് പിന്നിൽ കോൺഗ്രസ്സുകാരാണെന്ന് പറയുന്നത് ശരിയാണോ?
അല്ലല്ല, ഒരു കോൺഗ്രസ് എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഹസ്ബൻഡ് പോലും സത്യം പറയുമോ അറിഞ്ഞിട്ടില്ല. ഇന്ന് ഈ പത്രസമ്മേളനം അറിഞ്ഞിട്ടില്ല. കാരണം അറിഞ്ഞാൽ നടക്കത്തില്ല.
വീടുകളിൽ
അവർക്കൊന്നും ഈ പൊതുപ്രവർത്തനത്തിലോ രാഷ്ട്രീയത്തിലോ ഒന്നും താല്പര്യമില്ലാത്ത ആളുകളാണ്.
ഈ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ അവിടെ എല്ലാം പാർട്ടിക്ക് ആശംസയൊക്കെ പറയുന്നത്.
അത് അവരവർക്ക് തോന്നിയതായിരിക്കും, ആർക്ക് വേണമെങ്കിലും വെക്കാം. നിങ്ങൾ വെച്ചില്ലല്ലോ, പത്രക്കാരും വെക്കാൻ എന്താ എഴുതിയത് ഞങ്ങൾ അത് വെച്ചില്ലല്ലോ.
ധീര ധീര നേതാവാണ്, ധീര നേതാവെന്ന് പറഞ്ഞാ വെച്ചേക്കുന്നത്.
വെച്ചവരെ കുറ്റപ്പെടുത്താതെ നിങ്ങളത് വെച്ചില്ലല്ലോ എങ്കിലും.
അല്ല, ധീര നേതാവെന്ന് പറഞ്ഞാ വെച്ചേക്കുന്നത്.
ഇല്ല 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 ഇല്ല, നിങ്ങൾ വെച്ചില്ലല്ലോ. ഈ വിദേശ രാജ്യങ്ങളിൽ ഞാൻ അറിയാത്ത ഒരു ആളുകൾ നമ്മളെ വിളിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ഇവിടെ ഒരു കല്യാണത്തിന് പോയാലും ഒരു മരണത്തിന് പോയാലും ഒരു 15 പേരെങ്കിലും നമുക്ക് അവരെ വിളിച്ച് സന്തോഷം നമ്മളെ അറിയിക്കുന്നു. ഞാൻ പോലും അറിയാത്ത ആളുകളാണ്. അപ്പൊ അത്ര ജനങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം നമ്മൾ അവർക്ക് വേണ്ടിയാ. ഈ റോഡെന്ന് പറയുന്നത് എത്രയോ ചാനൽ വാർത്തകൾ വന്നതും പത്രത്തിൽ നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അത് ഒരു ആവശ്യമാണ്. അതിനൊരു സ്ത്രീക്ക് ഇത് കഴിഞ്ഞു എന്നുള്ളത് ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യരും അംഗീകരിച്ചിട്ടുണ്ട്.
ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ഏത് ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുന്നത്?
അപ്പൊ അയ്യോ, എനിക്ക് ചിഹ്നവും പാർട്ടിയൊന്നും ഇല്ലെന്ന് ഞാൻ അഡ്വാൻസ് പറഞ്ഞു. അതിലൊരു മോഹവും ഇല്ല.
മത്സരിക്കുന്നില്ല. അല്ല, നേരത്തെ ഇതിനു മുമ്പ് ഒരുപാട് ചിഹ്നത്തിൽ മത്സരിച്ചു.
ഞാൻ മാറി നിന്നു.
പ്രിയപ്പെട്ട
ഞാൻ കോൺഗ്രസിന്റെ ഒരു മെമ്പറായിരുന്നു, കോൺഗ്രസിൽ നിന്ന്. പക്ഷേ ഏത് പാർട്ടി നിന്നാലും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള ഇതില്ല. അതുകൊണ്ട് തന്നെ പാർട്ടി വേണ്ടെന്ന് തീരുമാനിച്ചു.
ഇപ്പോഴേ
ഇതിപ്പോ ഈ ഒരു പരിപാടി ഞാൻ കോൺഗ്രസിൽ നിന്നിരുന്നെങ്കിൽ എനിക്ക് നടത്താൻ പറ്റത്തില്ല, അതിനെനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു പാർട്ടി എനിക്ക് വേണ്ടാത്തത്. ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയം ഇല്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കാൻ ഒക്കത്തില്ലേ?
മന്ത്രിക്ക്
ജീവിക്കാൻ ഒക്കത്തില്ലേ? രാവിലെ തേച്ച് മടക്കി ഷർട്ടും ഇട്ട് ഒരുങ്ങി കെട്ടി വല്ലവന്റെ പോക്കറ്റ് അടിക്കാനൊന്നും എനിക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. എനിക്ക് ഒരുപാട് സമ്പാദിക്കുകയും വേണ്ട.
മന്ത്രിക്ക് ഓണം ഉണ്ണാൻ പറ്റുമോ? ഇപ്പോൾ ഓണം ഉണ്ണിക്കത്തില്ലെന്നല്ലേ പറഞ്ഞു.
മന്ത്രിക്ക് ഓണം ഉണ്ണിക്കത്തില്ലെന്ന് പറഞ്ഞു. മന്ത്രി ഇത്രയും ചെയ്തു, ബാക്കിയും കൂടെ നമുക്ക് ചെയ്യണം, ചെയ്യണം, ചെയ്യണം.
ചെയ്തില്ല.
അത് ഇന്ന് ഞാൻ എ വിളിച്ച് സംസാരിക്കും.
കളിമില്ലിന്റെ അവിടെ നിന്ന് ലക്ഷ്മി ബേക്കറി അവിടെ മാത്രമേ ചെയ്തുള്ളൂ, ബാക്കി കിടക്കുവാ.
അവിടുന്ന് ബാക്കി കിടക്കുന്ന മുട്ടൻ കുഴികളാ, ഇനി കിടക്കുന്നത് മുട്ടൻ കുഴികളാ.
പക്ഷെ ഉദ്ഘാടനം, വലിയ ഉദ്ഘാടനം കഴിഞ്ഞു.
ഉദ്ഘാടനം ആര്? ഞാനല്ലാത്ത ഉദ്ഘാടനം ഞാൻ പറഞ്ഞില്ലയോ, വീട് വെച്ച് പാല് കാച്ചും എല്ലാവരും. അതിനപ്പുറത്ത് ഒരു ചായ പറക്കിയിട്ട് പശുവിനെ കണ്ട ഒരു തൊഴുത്തിലിറക്കിയിട്ടേ അതിനകത്ത് പാല് കാച്ചുന്നത് ഞാൻ കണ്ടിട്ടില്ല.
സർക്കാരിന്റെ ഒരു പൊൻതൂവലാണെന്നാണ് പറയുന്നത് ആ നിർമ്മാണം.
അതാ സർക്കാരിന്റെ ഇത് ലോകം മൊത്തം കണ്ടതാ.
പൊൻതൂവലാണ് ഈ നിർമ്മാണം.
അതുകൊണ്ടാണ് ഒറ്റ രാത്രി കൊണ്ട് അതിന് നടപടി ഉണ്ടായത്. ഇല്ലെങ്കിൽ ഈ ഓണത്തിന് പോലും സത്യം ഞാൻ പറയുവാണ്, മഹാഗണപതിയുടെ മുമ്പിൽ വെച്ചാണ് സമരം നടന്നത്. ആ മഹാഗണപതിയെ സാക്ഷ്യപ്പെടുത്തി പറയാ, ഈ ഓണത്തിന് പോലും അവിടെ പണി നടക്കത്തില്ലായിരുന്നു, നടക്കത്തില്ല. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ പറഞ്ഞല്ലോ ആൾക്കാർ നേരത്തെ അല്ല ആയി, ബാക്കി എന്താ ചെയ്യാത്തെ? ബാക്കി എന്താ ചെയ്യാത്തത്?
ഗിരിജാകുമാരിയെ പേടിച്ചാണോ റോഡ് പണിഞ്ഞേ?
പേടിച്ചേ
ഗിരിജാകുമാരിയെ പേടിച്ചാണോ റോഡ് പണിഞ്ഞേ?
എന്റെ സമരത്തിന്റെ വിജയം കൊണ്ട് തന്നെയാണ് റോഡ് പണിഞ്ഞത്. അല്ലെന്ന് ആർക്കും തർക്കിക്കാൻ പറ്റത്തില്ല, അല്ലെന്ന് ആർക്കും തർക്കിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഞായറാഴ്ച എന്നൊരു ദിവസം പണി നടക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കണ്ടത്, ഞായറാഴ്ച.
കോൺഗ്രസ് അത് കോൺഗ്രസ്സുകാർ അവർ
അതുകൊണ്ട് എങ്കിൽ പോട്ടെ, എല്ലാം റെഡിയായിരുന്നാണെങ്കിലേ വേണ്ട, ഇപ്പം ചെയ്യും, ബാക്കിയും കൂടെ ചെയ്യിക്കുങ്ങള്, ചെയ്യിക്കാതെ തുറന്നു കൊടുത്തേ എന്തിനാ?
കോൺഗ്രസ്സുകാർ പറയുന്ന അവരുടെ സമരം കൊണ്ടാ, BJPക്കാർ പറയുന്ന അവരുടെ സമരം കൊണ്ടാ.
ആയിക്കോട്ടെ, അതൊക്കെ പറഞ്ഞോട്ടെ. ഞാൻ അവരെ ആരെയും കുറ്റം പറയുന്നില്ല. BJPക്കാരുടെ സമരം കൊണ്ടാണെങ്കിൽ അത് നല്ല കാര്യം. BJPക്കാർ ഒരുപാട് കാര്യങ്ങൾ അവർ സമരം നടത്തുന്നുണ്ട്, അത് അവരുടെ കടമ. യൂത്ത് കോൺഗ്രസ്സുകാരും ഒരുപാട് പേര് സമരം നടത്തുന്നു, അത് അവരുടെ കടമ. നമ്മൾ അതിനൊന്നും ആരെയും നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നില്ല, ആരുടെ സമരത്തിൽ നമ്മൾ ചിത്രീകരിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷെ ഈ മാതിരി അപകടകരമായി നോക്കാതെയും കാണാതെയും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഏത് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞാനതിന് മുൻകൈ എടുത്ത ഒരാളാണ്. അത് ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും കാണുന്നില്ല. എനിക്കങ്ങനെ രാഷ്ട്രീയവും താല്പര്യവും ഇല്ല, അത്രയേ ഉള്ളൂ.
റോഡിന്
ഞാൻ ചോദിക്കട്ടെ, ചിലർ പറഞ്ഞിട്ട് മാറി മാറി പോകുന്നു. ശരിയാ, എനിക്ക് സ്ഥിരമായ ഒരു രാഷ്ട്രീയമില്ല. എനിക്ക് എൻ്റെ വ്യക്തിത്വം അതാണ് ഞാൻ നോക്കുന്നത്. എൻ്റെ അന്തസ്സും എൻ്റെ വ്യക്തിത്വമാണ് ഞാൻ നോക്കുന്നത്. എനിക്കങ്ങനെ പാർട്ടിക്കാരുടെ പുറകെ നടക്കേണ്ട ഒരു കാര്യവും എന്നെ സംബന്ധിച്ചില്ല. എനിക്കതുകൊണ്ട് ഒരു നേട്ടം അവരിൽ നിന്നും എനിക്കുണ്ടാക്കുകയും വേണ്ട. എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യും.
ലോൺ എടുത്തില്ല.
എന്താ പണ്ട് വിജിലൻസ് വന്ന് താലൂക്ക് ആശുപത്രിയിൽ അത്രയും കാര്യത്തിൽ ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു അവിടെ നിന്നത്. സൂപ്രണ്ടിനെ പൂട്ടിയിടാനും അവിടെ വിജിലൻസ് പരാതി കൊടുത്ത് 40 ലക്ഷം രൂപ സർക്കാരിലോട്ട് തിരിച്ചടപ്പിച്ചല്ലോ. 6 സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യിച്ചല്ലോ. എൻ്റെ കൂടെ എത്ര പാർട്ടിക്കാരുണ്ടായിരുന്നു? ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. അന്നേ രാഷ്ട്രീയം എന്താണെന്ന് ഞാൻ പഠിച്ചത് കൊണ്ടാണ് ഇപ്പൊ എനിക്ക് തൽക്കാലം രാഷ്ട്രീയം വേണ്ടാന്ന് വെച്ചത്.
വീണ്ടും പൊതുരംഗത്ത് സജീവമാവോ?
പൊതുരംഗത്ത് എനിക്ക് നിൽക്കുന്നതിന് യാതൊരു ഇതുമില്ല. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് നമുക്ക് നിയന്ത്രണം വിട്ടുപോയാൽ നമ്മൾ ചെയ്തിരിക്കും.
ഈ മെമ്പർക്കെതിരെ പരാതി കൊടുക്കാനാണോ തീരുമാനം?
ആ മെമ്പറെ പറ്റി ഈ പുള്ളിക്കാരനെ കൊണ്ട് എന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ വാർത്ത പ്രസിദ്ധീകരിച്ച് ആ പുള്ളിക്കാരൻ വന്ന് പറഞ്ഞു, പേരെടുത്ത് പറഞ്ഞു, ഇന്ന ഇന്ന വ്യക്തികളാണ് നിർബന്ധിച്ച് ചെയ്തത്, പറയിപ്പിച്ചതെന്ന് പറഞ്ഞ് മാപ്പ് ചോദിച്ചു.
കൗൺസിലർക്ക് അതാരാ?
അതിന്റെ ഫോട്ടോ സഹിതം എൻ്റെ കയ്യിലുണ്ട്.
അല്ല, ആര് നിർബന്ധിച്ചെന്നാ പറഞ്ഞേ? ആര്
ഈ ഞാൻ പറഞ്ഞ രണ്ട് വ്യക്തികൾ
അല്ല, മാപ്പി വെച്ചാൽ പ്രശ്നം തീർന്നില്ല. മാപ്പി
മാപ്പ് ചോദിച്ച പ്രശ്നം തീരുവോ? അങ്ങനെ ഒരടി അടിച്ചിട്ട് മാപ്പേ എന്ന് പറഞ്ഞ പ്രശ്നം തീരുവോ? അതെന്തിനു ഈ ഇടപാടാ?
ഇതിപ്പോ
ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്രയും പറഞ്ഞു. ഈ ഈ ഒരു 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 പച്ചക്കറി വിൽക്കുന്ന ഒരുത്തിന് വെള്ളം മേടിച്ചു കൊടുത്തിട്ട് കൊണ്ടുവന്ന് ഒരു ജാട കാണിച്ചിട്ടോ ഇതുപോലൊരു ലോക്കലായിട്ട് നേരം വെളുത്താ ഈ പറഞ്ഞ വ്യക്തിയുടെ യോഗ്യത എന്താണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. ആരെങ്കിലും പിഴിഞ്ഞ് അന്നന്ന് കുടുംബം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. ആ പുള്ളിക്കാരനെ കൊണ്ട് എന്നെ അപമാനിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ശക്തി അങ്ങ് ചോർന്നു പോകുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഒരു രീതിയിലും ചോരത്തില്ല.
എന്ത് അപമാനിച്ച?
ഞാൻ ആരാണെന്ന് എനിക്കറിയാം.
ഇത് സത്യമായി എങ്ങനെ മനസ്സിലായത്?
അങ്ങനെയാണ് ഇത്ര വർഷവും ജീവിച്ചത്.
ഇത് ചാനൽ വഴി അപമാനിച്ചോ അതോ ചാനലുകാർ
ആ ചാനലിലൂടെ പുള്ളിക്കാരൻ പറഞ്ഞു, ചാനലിലൂടെ.
എന്താ അപമാനിച്ചെന്താ?
ഏത് ചാനലിനകത്താ?
ഈ മെമ്പറിനെ ഉണ്ണികൃഷ്ണൻ മെമ്പർ പറഞ്ഞു.
ഈ ഉണ്ണികൃഷ്ണൻ മെമ്പറും ഈ പറഞ്ഞ വ്യക്തിയും കൂടെ ഇയാളെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് ഇയാൾ വന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ കേട്ടില്ലേ?
അതിന് പിന്നെ എങ്ങനെ കേസ് കൊടുക്കുന്നത്?
ഓമനക്കുട്ടനാണോ?
ഇയാളാണ് പറഞ്ഞത്. ഇയാള് പറഞ്ഞതിന്റെ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ച് കൊടുക്കും.
ഒരാളെന്തെങ്കിലും
പറഞ്ഞില്ലെങ്കിൽ അയാൾ സമാധാനം പറയട്ടെ.
അല്ല, ആരാ അപമാനിച്ച ആൾക്കാരെ? ആരാ ആരാ അപമാനിച്ച ആരാ?
ഈ രണ്ട് മെമ്പറും കൂടെ ഇയാളെ ചാനലിൽ പോയി ഇന്നതുപോലെ പറയാൻ വേണ്ടി പ്രേരിപ്പിച്ചു.
ഓമനക്കുട്ടൻ.
മെമ്പർ ആരായിരുന്നു?
പ്രേരണാ കുറ്റം.
ഓമനക്കുട്ടനെ പ്രേരിപ്പിച്ചു.
ഓമനക്കുട്ടനല്ല, അത് ഓമനക്കുട്ടൻ ജാട കാണിച്ചത് എനിക്ക് പ്രശ്നമല്ല.
പിന്നെ ആരാ ഇത് പറഞ്ഞാരാ?
ആ ചാനലുകാരൻ ആ ചാനൽ പോലും ഞാൻ അറിയത്തില്ല. ഏതാ വിഷ്ണു എന്നും കണ്ട് പറഞ്ഞ ഏതോ ചാനലാന്ന് പറയുന്ന കേട്ടു. ഇനി ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തുമില്ല.
പിന്നെ തെളിവില്ലാതെ പറയുന്നത് നമ്മളൊരാളെ പറ്റി ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ വ്യക്തമായ തെളിവ് വേണം.
ഓമനക്കുട്ടനാ ചാനലിന്റെ ആളാ.
വ്യക്തമായ തെളിവുണ്ട്. അത് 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 അതെന്റെ കയ്യിലുണ്ട്.
അല്ലല്ല, അയാളത് പറഞ്ഞു ഇയാളിതെന്നും പറഞ്ഞ് ലൈവ് വന്ന് പറയുന്നത് തെറ്റല്ലേ?
ഞാൻ കണ്ടതാ, കണ്ടതാണ്, വ്യക്തമായ തെളിവുണ്ട്. അത് ഈ പുള്ളിക്കാരൻ വന്ന് മാപ്പ് ചോദിച്ചതിന് ശേഷമാണ് ആ ന്യൂസ് ഞാൻ കണ്ടത്.
ആരാ മാപ്പ് ചോദിച്ചാരാ?
അതിന് ശേഷമാണ് ഈ ന്യൂസ് ഞാൻ കണ്ടത്.
ചാനലുകാരൻ മാപ്പ്.
ഈ മാപ്പി ചോദിച്ച ആളാരാ? ചാനലുകാരനാണോ?
അല്ല, ചാനലുകാരനല്ല, ചാനലുകാരൻ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
മാപ്പ് ചോദിച്ചത് ആരാ?
ആരാ ആ ആളാരാ ചോദിച്ചു?
മാപ്പ് ചോദിച്ചത് പിന്നെ ഞാൻ പേര് തന്നെ ഞാൻ പറയാം. ഈ സലീം എന്ന് പറഞ്ഞ പുള്ളി അത് ആ പാലത്തിന്റെ അവിടെ തന്നെ അയാൾ വീട് താമസം മാറി അയാൾ അവിടെ നിന്ന് ഇപ്പം അവണൂരം കണ്ടാ താമസിക്കുന്നതെന്ന് പറഞ്ഞു. പുള്ളിക്കാരനെ വന്ന് മാപ്പ് ചോദിച്ചതും ഇവരുടെ രണ്ടുപേരുടെ പേരവിടെ വന്ന് ഉച്ചരിച്ചതും ഈ പുള്ളിക്കാരനാണ്. ചാനലിന്റെ ഈ ഇയാൾ പറഞ്ഞ കാര്യം ഞാൻ പിറ്റേ ദിവസമാണ് കാണുന്നത്.
ഇപ്പൊ
അപ്പോഴേ അത് ബ്ലോക്ക് ചെയ്ത് പിന്നെ അത് ചെയ്തത്.
ഈ പരാതി കൊടുക്കുന്ന ആർക്കെതിരെ?
ഇത്രയും സംഭവമാണ്.
സലീമിനെതിരെയാണോ?
ഇതിനകത്ത് യാതൊരു കള്ളത്തരമില്ല. ഈ രണ്ട് വ്യക്തിയുടെ പേര് പറഞ്ഞത് ഈ സലീമല്ല പറഞ്ഞത്. കാരണം അയാൾ തന്നെ വന്ന് പറഞ്ഞു, അയ്യോ ഇവരുടെ ശല്യം കാരണം ഞാൻ വീട് ഉപേക്ഷിച്ച് അവണൂരാ പോയി വാടകയ്ക്ക് താമസിക്കുന്നത് പറഞ്ഞ CPMകാരെ ചീത്തയും വിളിച്ചോണ്ടാ അവിടെ വന്നത്. എന്നാൽ ലാസ്റ്റ് മാപ്പി ചോദിച്ചു എന്നെ കൊണ്ട് ഇന്നവരാ ചെയ്യിച്ചേന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയാം, ഇത്രയും ഇവിടെ വന്ന് ഡയലോഗ് അടിച്ചിട്ട് ഇതെന്തോ പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ അതിന് മുമ്പ് ഞാൻ ഈ ചാനൽ വാർത്ത കണ്ടിരുന്നെങ്കിൽ ഇവന് അതിൻ്റെ മറുപടി ഞാൻ കൊടുത്തു വിട്ടേനെ. അത് ഞാൻ ഒട്ട് കണ്ടതുമില്ല. പിറ്റേ ദിവസമാണ് എനിക്കത് കിട്ടിയത്. അത്
MP വിളിച്ച് അഭിനന്ദിച്ചായിരുന്നു ഈ
MP എന്തിന്?
വിളിച്ചായിരുന്നു.
MP എന്താ?